കുറേ നാളായിട്ട് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ചില രോഗികൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വരാറുണ്ട്. ഇവരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഛർദിൽ, ഓക്കാനം, ക്ഷീണം ഇതൊക്കെയായിട്ടാണ് വരുന്നത്. ഇത് അധികം നാളായിട്ടില്ല, ഒരു നാലോ അഞ്ചോ ദിവസമായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. ആദ്യമൊന്നും നമുക്കത് മനസ്സിലായില്ല. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ക്രിയാറ്റിനൊക്കെ വളരെ ഹൈ ആണ്. ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ kidney യിൽ നിന്ന് വരുന്ന ഒരു സാധനമാണ്, kidney യിൽ നിന്ന് വരുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ക്രിയാറ്റിൻ. അത് വണ്ണിൻ്റെ താഴെ നിൽക്കാവും. നോക്കുന്ന സമയത്ത് നാല്, ത്രീ പോയിൻറ്റ് ഫൈവ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഹൈ ആയിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളൊന്നും ഇവർക്കില്ല. ചോദിച്ചു വന്നപ്പോഴാണ് ഇവരൊരു juice കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആഴ്ചയായിട്ട് കുടിക്കുന്നുണ്ട്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു പേഷ്യൻ്റ് ഇങ്ങനെ വരികയും juice കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ടാണെന്ന് മനസ്സിലായി. അങ്ങനെ പല ആളുകളോടും നമ്മളിത് പറയാറുണ്ട്, കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഒത്തിരി ആളുകളെ സേവ് ചെയ്യാനായിട്ട് പറ്റും. പല ആളുകൾക്കും വൃക്ക തകരാറും കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാകുകയാണ്. ഡയാലിസിലോട്ടൊക്കെ പോയ വ്യക്തികൾ വരെ എനിക്കറിയാം. അതായത് ഒരു ഒരു നാൽപ്പത് വയസ്സുള്ളൊരു ആൾ അവർക്ക് പ്രമേഹം ഉണ്ടെന്ന് കണ്ടെത്തുകയും ഉടനെ തന്നെ ഈ juice കലക്കി കുടിച്ച് അദ്ദേഹത്തിന് വൃക്ക തകരാറായി, കംപ്ലീറ്റ് ആയിട്ട് kidney ഫെയിലറായി, മൂത്രം വരുന്നില്ല പുറത്തോട്ട്. അങ്ങനെ ഡയാലിസിലോട്ട് കൊണ്ടുപോയി പിന്നെ അയാളെ സേവ് ചെയ്യാൻ പറ്റി നമുക്ക്. അപ്പം അങ്ങനെ പലയിടത്തും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവങ്ങളുണ്ടായിരുന്നു. പല ഡോക്ടേഴ്സും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കണം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഇരുമ്പിപ്പുളിയെക്കുറിച്ചാണ്. ഇരുമ്പിപ്പുളിക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറയാം. പക്ഷേ അത് കഴിക്കേണ്ട രീതിയിലല്ല, കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും, മരണം വരെ സംഭവിക്കാം. അപ്പോൾ പ്രകൃതിദത്തമെന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ തന്നെ അങ്ങ് ഇഷ്ടപ്പെടും. നമ്മളെല്ലാവരും അങ്ങനെയാണ്, ഞാൻ ഉൾപ്പെടെ പ്രകൃതി ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ പ്രകൃതിദത്തമെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് എന്ത് വിഷമാണെങ്കിലും നമ്മൾ കഴിക്കും, അല്ലെങ്കിൽ അമിതമാക്കാൻ നോക്കും. നമ്മൾ നല്ലതാണ് എന്നൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതങ്ങ് അമിതമാക്കും, അതായത് ഒരു കണ്ടമാനം അങ്ങ് ഉപയോഗിച്ച് കളയും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ ചെറുനാരങ്ങ നല്ലതാണെന്ന് അറിയാം, അത് juice കുടിക്കുന്നത് നല്ലതാണെന്ന് അറിയാം. അപ്പോൾ ചെറുനാരങ്ങ കുടിച്ചൊരു വ്യക്തി കുറച്ച് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ വരികയുണ്ടായി. അദ്ദേഹത്തിന് ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്തപ്പം അയാളുടെ ഹീമോഗ്ലോബിൻ ഫോർ പോയിൻറ്റ് ഫൈവേ ഉള്ളൂ, നാല് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ചോദിച്ചു വന്നപ്പം അദ്ദേഹത്തിൻ്റെ മലത്തിലൂടെ കറുത്ത കളറിൽ മലം പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വിചാരിച്ച് കഴിച്ചതിൻ്റെ എന്തോ ആഹാ ആഹാരമാണെന്ന് വിചാരിച്ച് അദ്ദേഹം വിചാരിച്ചാണ് അയാൾ കാര്യമാക്കാതിരുന്നത്. പക്ഷെ അത് ബ്ലഡായിരുന്നു. ബ്ലഡ് മലത്തിലൂടെ പോകുമ്പോൾ അത് കറുത്ത കളറിലാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഹിസ്റ്ററി ചോദിച്ചു വന്നപ്പം അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഒന്നുമില്ല. അപ്പം ചെറുനാരങ്ങ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അഞ്ചോ നാരങ്ങ വളരെ പിഴിഞ്ഞ് വെള്ളം ചേർക്കാതെ അദ്ദേഹം കുടിക്കുമായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് വയറിൽ അൾസർ ഉണ്ടാകുകയും അതുവഴി ബ്ലീഡിങ് ഉണ്ടാകുകയും അവിടുന്നാണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടായത്. അപ്പം ഇങ്ങനെ അമിതമാകുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുടെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. ഇത് പറയാൻ നിന്നാൽ എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരു പത്തിരുപത് കണ്ടീഷൻസ് ഉണ്ട്. അത് ഞാൻ വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇങ്ങനെ വലിയ വലിയ അബദ്ധങ്ങൾ കാണിച്ച് രോഗികൾ വരാറുണ്ട്. നല്ലത് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, പക്ഷെ അമിതമാവുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലൊരു കാര്യമാണ് ഈ ഇരുമ്പിപ്പുളി. കാരണം ഈ വ്യാജ വൈദ്യന്മാരെല്ലാം എന്ത് ചെയ്യുന്നറിയോ, ഈ ഇരുമ്പിപ്പുളി ജ്യൂസായിട്ട് കുടിക്കാനായിട്ട് പറയും, അല്ലെങ്കിൽ ധാരാളം പ്രമേഹം കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ, വെയിറ്റ് കുറയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. ഇതിൻ്റെ അകത്ത് ഇരുമ്പിപ്പുളി juice എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം പ്രകൃതിദത്തമാണെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? വിശ്വസിച്ച് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു അമിതമായി കുടിക്കും. കുടിക്കുമ്പോഴാണ് ഈ വൃക്ക തകരാറും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒത്തിരി എക്സാമ്പിളുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ദിവസം പറയാം. ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് ബിലിംബി ഫ്രൂട്ട് എന്നാണ്. ബിലിംബി ഫ്രൂട്ട്. ഇപ്പൊ ബിലിംബി ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാലറി ഒന്നും എത്തുന്നില്ല. ഒരു നൂറ് ഗ്രാം ബിലിംബി ഫ്രൂട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കയറുന്ന കാലറി എന്ന് പറഞ്ഞാൽ തേർട്ടി മാത്രം മാത്രമേ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നുള്ളൂ. വളരെ കുറവാണത്. സാധാരണ നമ്മൾ ഒരു ആഹാരം വെച്ച് നോക്കുമ്പം വളരെ കുറച്ച് കാലറി മാത്രമാണ്. കാർബോഹൈഡ്രേറ്റ്സ് നോക്കിയേ, കാർബോഹൈഡ്രേറ്റ് ത്രീ ഗ്രാം ആണ്. പ്രോട്ടീൻ നോക്കുവാണെങ്കിൽ വൺ പോയിന്റ് ത്രീ ഗ്രാം ആണ്. ഫാറ്റ് തീരെ ഇല്ലെന്ന് തന്നെ പറയാം, പോയിന്റ് വൺ ഗ്രാം മാത്രമേ ഫാറ്റ് ഉള്ളൂ. ഫൈബർ, നല്ലവണ്ണം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ത്രീ ഗ്രാമിന് അടുപ്പിച്ച് ഫൈബർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല എമൗണ്ട് ഓഫ് ഫൈബർ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് പ്രമേഹത്തിന് നല്ലതാണെന്ന് പറയാം, കൊളസ്ട്രോൾ നല്ലതാണെന്ന് പറയാം, വെയിറ്റ് കുറയ്ക്കാൻ നല്ലതാണ്. പക്ഷെ അമിതമാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവും. വൈറ്റമിൻ സി ഏകദേശം തേർട്ടി ഇന്റർനാഷണൽ യൂണിറ്റ് ഉണ്ട്. Vitamin B one, B two, B three ഉണ്ട്, അയൺ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, കോപ്പർ ഉണ്ട്, പിന്നെ അതുപോലെ ഒത്തിരി കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒത്തിരി ഗുണമുള്ള ഫൈറ്റോ ന്യൂട്രിയൻസും മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ഈ ഇരുമ്പിപ്പുളി. അതിനെ നമ്മൾ ബിലിംബി ഫ്രൂട്ട് എന്നും വിളിക്കും. അപ്പൊ ഈ ഒരു ഇംഗ്ലീഷ് പേര് മനസ്സിലായല്ലോ. അപ്പൊ ഇത് ധാരാളം കഴിച്ച് പല ആളുകളുടെയും വൃക്ക തകരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. ഇത് മറ്റുള്ളവർക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ dr danish Salim. അപ്പൊ ഇത് എങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പൊ ഈ ബിലിംബി ഫ്രൂട്ടിൻ്റെ അകത്ത് എന്തുണ്ട്? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കൂടാതെ എന്തുണ്ട്? ഇതിൻ്റെ അകത്ത് ഓക്സലേറ്റ് എന്നൊരു സാധനമുണ്ട്. ഓക്സലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിക്കഴിഞ്ഞാൽ, ഈ ഓക്സലേറ്റ് അമിതമായി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഓക്സലേറ്റും കാൽഷ്യമായിട്ട് ചേർന്ന് കാൽഷ്യം ഓക്സലേറ്റ് ആവും. അത് വൃക്കയിൽ ധാരാളം കല്ലുകൾ ഉണ്ടാക്കും. അത് കൂടാതെ തന്നെ ചില ആളുകളിൽ ഈ kidney, നോർമലായിട്ടുള്ള kidney യിൽ പോലും ഈ ഇരുമ്പിപ്പുളി ധാരാളം കഴിക്കുന്ന സമയത്ത് വൃക്ക തകരാറ്, ഈ ഓക്സലേറ്റ് kidney ഡാമേജ് ഉണ്ടാക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെയാണ് ഈ പറഞ്ഞ വ്യക്തികളിലെല്ലാവരും ക്രിയാറ്റിൻ വളരെ കൂടുകയും വൃക്ക തകരാറിലോട്ട് പോകും. കേൾക്കുന്ന ആൾ വിചാരിക്കും ഇത് വെറുതെ പറഞ്ഞാണ്. പക്ഷേ സ്റ്റഡീസ് ഉണ്ട്, പല ജേണൽസിലും ഇതിൻ്റെ ഇരുമ്പിപ്പുളി അമിതമായി കഴിച്ച് വൃക്ക തകരാറുണ്ടായ പല വ്യക്തികളെയും സ്റ്റഡീസ് പല ജേണൽസിലും അവൈലബിൾ ആണ്. ഇനി ഇരുമ്പിപ്പുളി നമുക്ക് കഴിക്കാവോ? കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പച്ചയായിട്ട് ചവച്ചരച്ച് കഴിക്കുക, juice ഉണ്ടാക്കാതെ നമുക്കൊരു മിതമായിട്ടൊരു മൂന്നോ നാലോ ഇരുമ്പിപ്പുളി കഴിക്കാം. ഈ പറഞ്ഞതുപോലെ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അയൺ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ ഷുഗറിനും കൊളസ്ട്രോളിനും വെയിറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് അത് ഹെൽപ്പ് ചെയ്യും, നല്ലത് തന്നെയാണ്. പക്ഷെ അമിതമാകരുത്. അമിതമാകാൽ അത് പ്രോബ്ലം തന്നെയാണ്. അമിതമായി കഴിച്ചാൽ പ്രശ്നമുണ്ടാവുന്ന ഒരു എക്സാമ്പിളൂടെ പറയാം. അതായത് ഫ്രൂട്ട്സ് ഒക്കെ നല്ലതാണ്, നമുക്ക് എല്ലാവരും അറിയാം. പഴവർഗ്ഗങ്ങൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് നല്ലതാണ്. എല്ലാ അസുഖങ്ങളുള്ളവർക്കും ഫ്രൂട്ട്സ് കഴിക്കാം. പക്ഷേ kidney തകരാറുള്ള ഒരു വ്യക്തി ഫ്രൂട്ട്സ് അമിതമായി കഴിച്ചാൽ ചില പ്രശ്നങ്ങളുണ്ടാവും. എൻ്റെ ഒരു റിലേറ്റീവാണ്, അദ്ദേഹത്തിന് വളരെ കൂടിയ ക്രിയാറ്റിൻ ഉണ്ടായിരുന്നു, പൊട്ടാസ്യത്തിന് പ്രോബ്ലം ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്ത് വിചാരിച്ചു, ഒത്തിരി പൊട്ടാസ്യം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ധാരാളം ഫ്രൂട്ട്സുകൾ, ബനാന അതുപോലെ തന്നെ ഓറഞ്ച് പോലുള്ള സാധനങ്ങൾ അമിതമായി കഴിക്കുകയും കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തു. അതായത് ഹൃദയം നിന്നുപോയി, കാർഡിയാക് അറസ്റ്റിലോട്ട് പോയി മരണം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? പൊട്ടാസ്യം കൂടുതലായിട്ട് kidney ഫെയിലിയർ ഉള്ള വ്യക്തികൾ അമിതമായി കഴിക്കാൻ പാടില്ല. കഴിക്കുവാണെങ്കിൽ മിതമായ അളവിൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാത്രമേ കഴിക്കാവൂ. ബോഡിക്കൊരു ടൈം കൊടുക്കുക. കാരണം പൊട്ടാസ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ kidney ഫെയിലിയർ ഉള്ള വ്യക്തികൾക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഓരോ സാധനവും മിതമായി കഴിച്ചാൽ കുഴപ്പമില്ല, അമിതമാകുമ്പോഴാണ് പ്രോബ്ലം. ഒട്ടും കഴിക്കാൻ പാടില്ലാത്ത സാധനം വളരെ വ്യക്തമായിട്ട് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഒഴിവാക്കുക. പക്ഷേ ഈ ഫ്രൂട്ട്സ് പോലുള്ള സാധനങ്ങൾ പറയുവാണെങ്കിൽ ഈ ഒരു അളവിൽ മാക്സിമം എമൗണ്ട് കഴിക്കാൻ പറ്റുന്ന അളവ് പറഞ്ഞിട്ടുണ്ട്. ആ അളവിൻ്റെ മുകളിൽ കഴിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു ഇരുമ്പിപ്പുളി കഴിക്കുവാണെങ്കിൽ ഒരു ഒരു ദിവസം നാലോ അഞ്ചോ ഇരുമ്പിപ്പുളി കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സാധാരണ ഒരു വ്യക്തിക്ക് കഴിക്കാം. kidney ഫെയിലിയർ ഉള്ള വ്യക്തിയാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് മാത്രമേ നിങ്ങൾ ഇരുമ്പിപ്പുളിയും മറ്റും കഴിക്കാവൂ. അപ്പം ഞാനിന്ന് പറയാൻ ഉദ്ദേശിച്ചത്, ഇരുമ്പിപ്പുളി വളരെ നല്ലൊരു ഫ്രൂട്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് ജ്യൂസായിട്ട് കുടിച്ച് പല ആളുകളുടെയും വൃക്ക തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ആളുകൾക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളോട്ട് എത്തിച്ചു കൊടുത്താൽ പല വൃക്ക തകരാറ് നമുക്ക് തടയാനായിട്ട് കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഇനിയും വരാ തരാനായിട്ട് ശ്രമിക്കാം. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.